നിങ്ങളുടെ മനസ്സിന്റെ ശക്തി കൊണ്ടാണ് നിങ്ങളെല്ലാം, സങ്കല്പ ശക്തി കൊണ്ടാണ് ഇവിടെ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഫേറ്റിനെ മാറ്റുന്നത് എങ്ങനെയാണ്? പ്രസന്റ് കൊണ്ടല്ലേ മാറ്റുന്നത്. ഫ്യൂച്ചറിനെ നിങ്ങൾ എങ്ങനെ മാറ്റും? ഒരാൾ വാടാന്ന് പറഞ്ഞാൽ പോടാന്ന് തിരിച്ച് പറഞ്ഞിരിക്കണം. ഒരു അച്ഛൻ അമ്മയോട് എങ്ങനെ പെരുമാറുന്നു, അമ്മ അച്ഛനോട് എങ്ങനെ പെരുമാറുന്നു എന്നതടക്കം ഈ കുഞ്ഞും ജനിച്ച് മലക്കടപ്പൊക്കെ കിടക്കുമ്പോൾ മുതൽ ഇത് കണ്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് അകത്തോട്ട് കെട്ടിവിട്ടിട്ടുണ്ട്. മൂന്ന് ലക്ഷം സ്ക്രിപ്റ്റുകൾ, തിരക്കഥകൾ മൂന്ന് വയസ്സുകൊണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു അതാണ് നിങ്ങളിൽ സംഭവിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ഗ്രാമങ്ങളൊക്കെ ചുട്ടരിച്ചൊക്കെ കളഞ്ഞിട്ടുണ്ടാവും പല പടയാളികളായിട്ട് ചെന്ന്. ആ പടയാളികളെല്ലാം കൂടെ ഒരുമിച്ച് വന്നതായിരിക്കാം ചിലപ്പോൾ. ജന്മനാൽ തന്നെ മരിച്ചു പോകുന്നവരുണ്ട്. അവർക്ക് ജന്മം എടുത്താൽ മാത്രം മതിയുണ്ടോ? ഇപ്പൊ എനിക്കൊരു മകളുണ്ട്, ഇരുപത്തിരണ്ടാം പൊക്കം മരിച്ചു പോയി. ഭയവും ഒരു വിശ്വാസമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾ നിങ്ങളുടെ ഭയം എന്തുകൊണ്ടാണ് വരുന്നത്? വിശ്വാസമായതുകൊണ്ടല്ലേ ഭയം വരുന്നത്.
അപ്പൊ ഈ ആ, ബാക്കി ആ മരണപ്പെട്ട അത്രയും ആൾക്കാര് അവരുടെ
അവരുടെ സമയം എത്തി, അവരടുത്ത അടുത്ത തലത്തിലേക്ക് ചെത്താൻ ചെല്ലേണ്ട സമയമായി. കാലചക്രത്തിന്റെ അടുത്ത തലത്തിലേക്ക് വരുവാണ്.
ഈ ഒരുമിച്ച് ഇത്രയും ആൾക്കാരെ എങ്ങനെയാ അത് റിലീസ് ചെയ്യുന്നത്?
അതിന് ഇത് കോ ക്രിയേഷൻ എന്ന് പറയും. കോ ക്രിയേഷൻ എന്ന് പറയും. അതായത് പണ്ട് കാലങ്ങളിൽ യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ഗ്രാമങ്ങളൊക്കെ ചുട്ടരിച്ചൊക്കെ കളഞ്ഞിട്ടുണ്ടാവും പല പടയാളികളായിട്ട് ചെന്ന്. ആ പടയാളികളെല്ലാം കൂടെ ഒരുമിച്ച് വന്നതായിരിക്കാം ചിലപ്പോൾ. അല്ലെന്ന് പറയാൻ പറ്റുമോ? അവര് പല ദേശങ്ങളിലുള്ളവരായിരിക്കും ഇപ്പം ജനിച്ചത്. പക്ഷെ അവരെല്ലാവരും കൂടെ കണക്റ്റഡായി ഇവിടെ വന്നിരിക്കുകയാണ്. അവരെ ഒരുമിച്ച് കിട്ടണമായിരിക്കും ആ കോ ക്രിയേഷൻ, ആ കർമ്മഭാരം തീരെ.
ഉം.
എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചു ഇവിടെ നമുക്ക്?
ഇപ്പൊ ആ കർമ്മഫലം
ഇതെന്റെ വ്യാഖ്യാനവും എന്റെ കാഴ്ചപ്പാടും മാത്രമാണ്. ഇതിനെ എതിരിടുന്നവർ അനേകം പേരുണ്ടാവും. ഞാൻ എന്റെ കാഴ്ചപ്പാട് മാത്രമാണ് പറയുന്നത്. ശരിയോ തെറ്റോ എന്നുള്ളത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്. അത് കേൾക്കുന്നവരും കാണുന്നവരും അത് പ്രത്യേകം ഓർത്തണം, വിമർശിക്കുന്നവരും അത് ഓർത്തണം. അത് നിങ്ങളുടെ കാഴ്ചപ്പാടിലാണ് നിങ്ങൾ വിമർശിക്കുന്നത്, ഞാൻ എന്റെ കാഴ്ചപ്പാടിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ യൂണിവേഴ്സിന് അത്രയും ആൾക്കാരെ ഒരുമിച്ച് റിലീസ് ചെയ്യാൻ പറ്റും.
സംശയനായിരിക്കുന്നത് ഒരു ബോംബ് വീണപ്പോ എത്ര പേരാണ് ഹിരോഷിമയിൽ മരിച്ചുപോയത്? ഏഹ് ലക്ഷക്കണക്കിന് ആളുകളല്ലേ ആ രണ്ടാം ലോകമഹായുദ്ധത്തിലൊക്കെ മരിച്ചു പോയിരിക്കുന്നത്. ശരിയോ തെറ്റോ?
ഉം.
അതും ആത്മാക്കളല്ലേ? ആ ആത്മ അടുത്ത തലത്തിലേക്കല്ലേ വരണ്ടേ? അവര് പരിണമിക്കല്ലേ?
പക്ഷെ അതില് ഈ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ ഈ ഒരു ബേർത്ത് എടുത്തിട്ടേ ഉള്ളൂ.
ഉം
എടുക്കുമ്പോ തന്നെ എങ്ങനെയാ തിരിച്ചു പോവാ?
അവർക്ക് അത്രയേ ഉള്ളൂ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടതുള്ളൂ. അവർ ഈ ജന്മത്തിൽ മുഴുവൻ ഭാരം അനുഭവിക്കേണ്ട, പെണ്ണ് കെട്ടണ്ട, കടം മേടിക്കണ്ട, ലോൺ എടുക്കണ്ട, പ്രസവം വേണ്ട, ഈ വേദനകളൊന്നും അനുഭവിക്കണ്ട. അവർക്ക് അത്രക്കുള്ള ഭാരമേ ഉള്ളായിരുന്നു. അടുത്ത തലത്തിലേക്ക് പോകാൻ അവർക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടായി.
ഉം.
ക്ലിയർ ആവുന്നുണ്ടോ? ജന്മനാൽ തന്നെ മരിച്ചു പോകുന്നവരുണ്ട്. അവർക്ക് ജന്മം എടുത്താൽ മാത്രം മതിയുണ്ടോ? ഇപ്പൊ എനിക്കൊരു മകളുണ്ട്, ഇരുപത്തിരണ്ടാം പൊക്കം മരിച്ചു പോയി. അവർക്ക് അത്രയേ ഉള്ളായിരുന്നു അവിടെ അനുഭവം. രണ്ടാമതുണ്ടായ മകൾ എങ്ങനെ മരിച്ചു പോയത്? അത് ബ്ലസ്ഡ് സോളാണ്. ഈ ലോകത്തിലെ ഈ പ്രാരാബ്ധകർമ്മം ഇതിൽ കൂടുതൽ ഇരുപത്തിരണ്ട് ദിവസത്തിൽ കൂടുതൽ ഈ ഭൂമിയിൽ ഈ ജന്മത്തിൽ അവൾ അനുഭവിക്കേണ്ടതില്ല.
പക്ഷെ അങ്ങനെ നമ്മള് നമുക്ക് പ്രിയപ്പെട്ട ആൾക്കാരെ മരണപ്പെടുമ്പോ നമ്മൾ അങ്ങനെ ചിന്തിക്കില്ലല്ലോ.
അത് നമ്മളുടെ എന്തിന്റെ അവസ്ഥയില് ഈഗോയുടെ, എൻ്റെ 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 അച്ഛൻ, എൻ്റെ അമ്മ, നിങ്ങളുടേതാണെന്ന് നിങ്ങളങ്ങ് പറയുകയല്ലേ?
ഉം.
പ്രപഞ്ചത്തിന് നിങ്ങളെല്ലാവരും മക്കളല്ലേ? മരണമെന്ന് പറയുന്ന ഒരു ബോഡി ഡിസ്ട്രാക്ഷൻ മാത്രമല്ലേ? അതായത് വിത്ത് ഭാഗമാകുമ്പോൾ ഇതളുകൾ കൊഴിയുന്നു എന്ന് പറയുന്നത് പോലെ ഒരു കൊഴിച്ചിൽ മാത്രമേ നടക്കുന്നുള്ളൂ. അവിടെ ഒരു പുനർജനനമാണ്, അവിടെ ജനനമാണ് സംഭവിക്കുന്നത്. ഒരു വിത്ത് മുളയ്ക്കുകയാണ് അവിടെ, അടുത്ത ജനനം ഉണ്ടാകുകയാണ്, ക്രിയേഷനാണ് അവിടെ നടക്കുന്നത്.
ഉം.
അടുത്ത ജന്മത്തിലേക്കുള്ള ഓപ്പണിംഗ് ആണ് ഈ ജന്മത്തിലെ മരണം.
ഉം. അപ്പൊ ഈ ജനിക്കുമ്പോ തന്നെ വിധി നിർണ്ണയിക്കപ്പെടുവോ ഈ ഒരു മൊമെന്റ് ആണ് എന്നുള്ളത്?
നിർണയിക്കപ്പെടുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളത് നിർണയിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഉം.
അതാണല്ലോ പ്രാരാബ്ധ കർമ്മം ചുമന്നിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറയുന്നത്.
ബർത്ത് എടുക്കുന്നതിന് മുൻപ് തന്നെ
മുമ്പ് തന്നെ ഫെയ്ത്ത് എന്ന് പറയുന്നത് തന്നെ ഇവിടെ ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു സാധനമല്ല, പ്രസന്റേ ഉള്ളൂ.
ഫെയ്ത്തിനെ മാറ്റാൻ സാധിക്കും.
ഫെയ്റ്റിനെ മാറ്റുന്നത് എങ്ങനെയാണ്? പ്രസന്റ് കൊണ്ടല്ലേ മാറ്റുന്നത്. ഫ്യൂച്ചറിനെ നിങ്ങൾ എങ്ങനെ മാറ്റും? നിങ്ങൾക്ക് ഫ്യൂച്ചറിനെ മാറ്റാൻ പറ്റുമോ? കാരണം ഫ്യൂച്ചർ ഇല്ലിപ്പം.
ഫ്യൂച്ചറില് മേ ബി ഈ പ്രസന്റ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന ആ, മോശം കാര്യങ്ങളെ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം?
ഉം. ഇപ്പൊ
ഇപ്പൊ മോൾ ഇവിടെ ഇരുന്ന് എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നു. മോക്ക് ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഡാൻസ് ചെയ്യാം.
ഉം.
മോക്കിപ്പം വേണമെങ്കിൽ രണ്ട് തെറി എന്നെ പറയാം. മോക്ക് വേണമെങ്കിൽ ഈ ഇരിക്കുന്ന ക്യാമറമാനെ ഒരു തല്ലു കൊടുക്കാം. മോക്ക് നിർണ്ണയിക്കാം. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി.
ഉം.
ബുദ്ധിശക്തി അവിടെയാണ് ഉപയോഗിക്കുന്നത്. ബോധം തെളിഞ്ഞിരിക്കുകയാണ് അവിടെ.
ഉം.
നിങ്ങൾക്ക് എന്ത് വേണം തിരഞ്ഞെടുക്കാം. ഇത് കഴിഞ്ഞിട്ട് മോൾ ഓരോന്നും ചെയ്യുമ്പോഴും പ്രസന്റിൽ മോളുണ്ട്. മോൾ എന്ത് ചെയ്യണമെന്ന് നിർണ്ണയിക്കാനുള്ള കപ്പാസിറ്റി മോളുടെ ഉള്ളിലുള്ള ബോധത്തിനാണ്. അത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. എന്ത് വരും അവിടെ? മനസ്സ് കയറി വരും, വികാരം കയറി വരും, ദേഷ്യം വരും. നമ്മൾ അന്നേരം ആരായി മാറി? ഒരു ചൈൽഡിനെ പോലെ ഇമോഷണൽ റിയാക്ഷൻസ് കാണിക്കാൻ തുടങ്ങും. Right or wrong?
ഉം.
അപ്പൊ നമ്മളാണോ സത്യത്തിൽ അത് ചെയ്തിരിക്കുന്ന ആ സമയത്ത്? അല്ല, നമ്മുടെ ഇമോഷൻസ് ആണ്, നമ്മുടെ മനസ്സാണ്, പ്രോഗ്രാമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. എ ഐയോട് ചോദ്യം ചോദിച്ച ഉത്തരം തരികയല്ലേ? ആ ഉത്തരം തരുന്നതിന് വേണ്ടിയിട്ട് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ നമ്മുടെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരാൾ വാടാന്ന് പറഞ്ഞാൽ പോടാന്ന് തിരിച്ച് പറഞ്ഞിരിക്കണം. ആ പ്രോഗ്രാമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
നമ്മുടെ എല്ലാം ഉള്ളിൽ അപ്പൊ ആ ഒരു ചൈൽഡ് ഇല്ലേ?
നൂറ് ശതമാനം. അതാണല്ലോ പൂജ്യം മുതൽ പന്ത്രണ്ട് വയസ്സിലുള്ള കാലഘട്ടം കൊണ്ട് നിങ്ങൾ സെറ്റായി പോകുന്നതാണ് നിങ്ങളുടെ പേഴ്സണാലിറ്റി. മൂന്ന് വയസ്സ് കൊണ്ട് ഏതാണ്ട് മൂന്ന് ലക്ഷം സ്ക്രിപ്റ്റുകൾ, തിരക്കഥകൾ നിങ്ങളുടെ ഉള്ളിൽ സെറ്റായി പോയിട്ടുണ്ട്.
ഉം.
മൂന്ന് ലക്ഷം സ്ക്രിപ്റ്റ്. അതായത് ഓരോ സമയത്ത് ഒരു അച്ഛൻ അമ്മയോട് എങ്ങനെ പെരുമാറുന്നു, അമ്മ അച്ഛനോട് എങ്ങനെ പെരുമാറുന്നു എന്നതടക്കം ഈ കുഞ്ഞും ജനിച്ച് മലക്കടപ്പ കിടക്കുമ്പോൾ മുതൽ ഇത് കണ്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് അകത്തോട്ട് കെട്ടിവിട്ടിട്ടുണ്ട്. മൂന്ന് ലക്ഷം സ്ക്രിപ്റ്റുകൾ, തിരക്കഥകൾ മൂന്ന് വയസ്സുകൊണ്ടെന്നാണ് പറയുന്നത്.
ആ സ്ക്രിപ്റ്റുകളാണ് ഇവിടെ റിയാക്ട് ചെയ്ത് വരുന്നത്. Can you imagine? അതാണ് നിങ്ങളല്ല നിങ്ങളെ ചില സമയങ്ങളിൽ, ഭൂരിഭാഗം സമയങ്ങളിൽ ഭരിക്കുന്നത്. പകരം ഈ പ്രോഗ്രാമുകളാണ്. ഈ പ്രോഗ്രാമുകളാണ് ഞാൻ എൻ്റെ ക്ലാസ്സിൽ റീകണ്ടീഷൻ ചെയ്ത് മൈൻഡ് റീകണ്ടീഷനിങ് എന്നുള്ള വർക്ക്ഷോപ്പൊക്കെ നടത്തുന്നതിന്റെ പിന്നിൽ ഈ പ്രോഗ്രാമുകൾ ഇങ്ങനെ തെറ്റായി കയറിപ്പോയതേക്കുന്ന പ്രോഗ്രാമുകളെ കറക്റ്റ് ചെയ്ത് ആ ബോധത്തിനെ ഉണർത്തി ശരിയായ ദിശയിലേക്ക് നയിക്കാൻ സഹായകരമാക്കുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്ന ക്ലാസ്സിൻ്റെ അകത്ത് ചെയ്യുന്നത്. മൈൻഡിനെ റീകണ്ടീഷൻ ചെയ്യുക എന്ന് പറയുന്നത് ഇതാണ്. ഈ ബാല്യത്തിലെ സെറ്റായി പോയ വിശ്വാസങ്ങളെ തെറ്റായി അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്ത പലതും നമ്മൾ ശരിയെന്ന് രീതി നമ്മുടെ ഉള്ളിൽ വിശ്വസിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇന്റർവ്യൂവിലാണല്ലോ പറഞ്ഞിട്ടുള്ളതാണ്, എ ഫോർ ആപ്പിൾ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. എ ഫോർ എന്ന് പറഞ്ഞാൽ അറിയാതെ നമ്മൾ ആപ്പിളിൽ നിന്ന് പെട്ടെന്ന് വരും, അല്ലാതെ അതിന് പകരം ബീൻസ് എന്ന് വരികയല്ല. അല്ലെ എ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആപ്പിളിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണോ? അല്ല. പക്ഷെ അത് നമ്മളുടെ ഉള്ളിലേക്ക് സ്റ്റഡി ചെയ്ത് കയറ്റി വെക്കുമ്പോൾ അങ്ങനെ തന്നെ നമ്മളെ ഉള്ളിലെ സെറ്റായി പോകും, വിശ്വാസമായി മാറും.
വിശ്വാസമാണ്.
ആ നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അത് the law of life is the law of belief എന്നാണ് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ നിയമം തന്നെ വിശ്വാസത്തിന്റെ നിയമം എന്നാണ് ഈ മൈൻഡ് പവറിന്റെ ഉപജ്ഞാതാവെന്ന് പറയാവുന്ന വ്യക്തി ഡോക്ടർ ജോസഫ് മർഫിയാണത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു അതാണ് നിങ്ങളിൽ സംഭവിക്കുന്നത്.
നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മളിതൊന്നും ബാധിക്കില്ല.
ബാധിക്കുന്നില്ലല്ലോ. അതല്ലേ കന്നിമൂലയിലേക്ക് കൊണ്ടുവന്ന് കക്കൂസ് വെക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന് അതൊരു പ്രശ്നമല്ല, അവന്റെ വിശ്വാസത്തിൽ അതില്ല. എന്നാൽ അത് വിശ്വസിക്കുന്നവരവന് അതെന്ത് സംഭവിക്കുന്നു? അവന്റെ മൈൻഡ് എന്ത് ചെയ്യുന്നു അതിനെ? അയ്യോ കന്നിമൂല കക്കൂസ് വെച്ച് കഴിഞ്ഞാൽ നിര്യതി കോണാണ്, പ്രശ്നമാണ് എന്നുള്ള വിശ്വാസം തന്നെ അവൻ എഗനിസ്റ്റായിട്ട് പ്രവർത്തിക്കും. അവനെതിരെ നെഗറ്റീവ് ഫലം അവൻ അനുഭവിക്കും. കാരണം അവന്റെ വിശ്വാസം അതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ അതിന് പ്രതിവിധി തന്നെ ചെയ്യണം. വിശ്വാസമുള്ളവർ ആ കക്കൂസ് പൊളിച്ച് മാറ്റുമോ, അതിന് പകരം എന്താണോ പ്രോസസ്സ് ചെയ്യാത്ത അത് ചെയ്യണം. കാരണം അവരുടെ ഉള്ളിൽ അതാണ് വിശ്വാസം. അതേസമയം അവന് ഇതിലൊന്നും വിശ്വാസമില്ലേ, അവിടെ എന്നാ കക്കൂസ് ഇരിക്കുന്നു. ഇപ്പം ഗൾഫ് കൺട്രീസിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കന്നിമൂലയോ കാര്യങ്ങളോ എല്ലാം അവരുടെ ഉള്ളിലുണ്ടോ? ഒരു കന്നിമൂലയില്ല, ഒന്നുമില്ല, ഒരു വാസ്തു നോക്കിയിട്ടല്ല അവിടെ നിന്ന് ആരും ഒരു വീടും വെച്ച് അവിടെ ഇരുന്ന് കോടികൾ ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് വീട് വെക്കുമ്പോൾ നമ്മൾ വാസ്തു നോക്കി വെക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ബിൽഡിംഗ് പണിതേക്കുന്നത് നമ്മളല്ല, അവിടെ ബിൽഡിംഗ് പണിത് അവിടുത്തെ വിശ്വാസത്തിൽ അവിടുത്തെ ആചാരങ്ങളിൽ അവരാണ് ചെയ്തിരിക്കുന്നത്. അവർക്കത് പ്രശ്നമല്ല. പക്ഷെ നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തിലുള്ളതുകൊണ്ട് നമ്മൾ വാസ്തു നോക്കി തന്നെ ചെയ്തില്ലെങ്കിൽ നമ്മളെ അത് എന്ത് ചെയ്യും? നെഗറ്റീവായിട്ട് റിസൾട്ട് ഉണ്ടാക്കി വെക്കും. അവിടുത്തെ ഭൂപ്രകൃതിയല്ല ഇവിടുത്തെ ഭൂപ്രകൃതി, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതൊക്കെ ശരിയാണോ തെറ്റാണോ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. സിംഗപ്പൂരുണ്ടോ ലോകത്തിലെ ഏറ്റവും വലിയ മണിമാളികൾ വെച്ചിരിക്കുന്ന സിംഗപ്പൂരുണ്ടോ ഈ പറയുന്ന വാസ്തു? ഇല്ല. അതവർക്ക് അവിടുത്തെ ശാസ്ത്രമുള്ളത്, അവരുടെ വിശ്വാസങ്ങളിലുള്ളതാണ്. അപ്പൊ ഓരോ കാലത്തിനും ദേശത്തിനും അവരുടേതായ വിശ്വാസങ്ങൾ സെറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
വിശ്വാസമാണ്.
ആ സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന വിശ്വാസങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ പിന്തുടരേണ്ടതും ചെയ്യണം. അല്ലാതെ നമ്മൾ ചൈനീസ് വാസ്തു വാസ്തുവിനെ ഇവിടെ കൊണ്ടുവന്ന് ചെയ്തുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. നമ്മളിവിടുത്തെ അതിൽ വിശ്വസിച്ചാൽ അതും കിട്ടും.
ഇതാണ് the law of life is the law of belief. The law of life is the law of belief എന്ന് തന്നെ പറയും. നമ്മളിൽ അത് വിശ്വാസമല്ല. ഒരുത്തൻ കണ്ണു വെക്കുന്നു, ആ കണ്ണ് വെക്കുന്നവന്റെ വിശ്വാസത്തേക്കാൾ കൂടുതൽ കണ്ണ് വെക്കപ്പെട്ടു ഞാൻ, എനിക്കിട്ട് അത് കിട്ടും എന്നുള്ള ഭയം നിങ്ങളിൽ വന്നാലേ ഉള്ളൂ നിങ്ങൾക്കത് ഫലിക്കുന്നുള്ളൂ.
അങ്ങനെയുള്ള ആൾക്കാര് ഇല്ലേ ശരിക്കും?
അതല്ലേ പറഞ്ഞത്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഇവനെ ഇവനൊരു കണ്ണു വെക്കുന്ന ആളാണ്, ഇവൻ കണ്ണു വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം തകർന്നു പോകും എന്ന് നിങ്ങൾക്ക് അറിയത്തില്ല.
അല്ല, ഇപ്പൊ
അവൻ വന്നിട്ട് നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളത് മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റിസൾട്ട് കിട്ടുന്നില്ല, നിങ്ങളുടെ അത് ഫലിക്കുന്നില്ല എന്നാ പറയുന്നത്.
ഈ നമ്മള് മൂവീസിൽ കണ്ടിട്ടുണ്ട്, അതേപോലെ ഡയറക്റ്റ് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം ഉം
ഇപ്പൊ ഇതേപോലെ ഒരാൾ വന്നിട്ട് ആ, ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് വാഴ നന്നായിട്ട് കുലച്ചു നിൽക്കുന്നു, വാഴ നന്നായി കുലച്ചു നിൽക്കുന്നുണ്ടല്ലോ എന്ന് അവർ പറയുമ്പോ തന്നെ അത് ഒടിഞ്ഞു വീഴുക.
ഉം ഉം ആരാണത് കേട്ടോണ്ട് നിൽക്കുന്നത്?
അല്ല, അല്ലെങ്കിൽ അവിടുത്തെ അത് എന്തെങ്കിലും നല്ലതാണെന്ന് പറയുമ്പോ തന്നെ നശിച്ചു പോവുക, കരിഞ്ഞു, അതിനുടമസ്ഥനാവും.
അതാരാണത് കേട്ടോണ്ട് നിൽക്കുന്നത്? ആ അപ്പൊ ആ ഉടമസ്ഥൻ ഭയന്നു ഇവൻ കണ്ണ് വെക്കുന്നവനാണെന്നും ഇത് കണ്ണു വെച്ചത് നശിക്കുന്നു ഇയാളുടെ വിശ്വാസം.
അല്ല, അപ്പൊ എങ്ങനെയാണ് അപ്പോ എങ്ങനെയാണ് അത് സ്പോട്ടിൽ അങ്ങനെ സംഭവിക്കുന്നത്?
ഇയാൾ ഭയം നിൽക്കുകയാണ് സംഭവിക്കുന്ന. ഇയാളുടെ വിശ്വാസത്തിന്റെ തീവ്രത ഉണ്ട്. എന്റെ ദൈവമേ കണ്ണു വെക്കുന്നു വരുന്നുണ്ട് പെണ്ണിലോ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പോകും. ഇയാൾ ഭയം നിൽക്കുക, ആ ഭയത്തിന്റെ തീവ്രത കൊണ്ടാണ്
തീവ്രത കൊണ്ട് അതെങ്ങനെയാ സംഭവിക്കുക?
അത് സംഭവിക്കും. അതാണ് നിങ്ങളുടെ മനസ്സിന്റെ ശക്തികളും നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. നിങ്ങളുടെ മനസ്സിന്റെ ശക്തി കൊണ്ടാണ് നിങ്ങളെല്ലാം, സങ്കല്പ ശക്തി കൊണ്ടാണ് ഇവിടെ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്, ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വിമാനം സൃഷ്ടിച്ചത് എങ്ങനെയാണ്? സങ്കല്പിച്ചിട്ടല്ലേ സൃഷ്ടിച്ചത്. ഇന്ന് ഇലോൺ മസ്ക് ഈ പറയുന്ന ചൊവ്വയിൽ അത് എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അത് തന്നെ പോയ റോക്കറ്റ് തിരിച്ചു കൊണ്ടുവന്നു. ആദ്യമേ അയാൾ എവിടെയാണ് അത് സൃഷ്ടിച്ചത്? മൈൻഡിലല്ലേ അത് സൃഷ്ടിക്കുന്നത്. അതിനുശേഷമല്ലേ അത് രൂപമായി ഫോമായി പുറത്തേക്ക് വരുന്നുള്ളൂ. അപ്പൊ ആദ്യത്തെ സൃഷ്ടി എവിടെയാണ് നിങ്ങളുടെ നടക്കുന്നത്? അത് മനസ്സിനകത്ത് നടക്കുകയാണ്. ആ ഭയമാണ് അതിനെ ഇതിലേക്ക്. അതേസമയം ഈ മുതലാളിക്ക് അറിയത്തില്ല ഇവൻ കണ്ണു വെക്കുന്നവനാന്ന് അറിയത്തുമില്ല, ഇവൻ വന്ന ഒരു പ്രശ്നമില്ല, ഇതിൻ്റെ അകത്തൊരു വിശ്വാസമില്ല മുതലാളിയാണ്. ആ കൊല അങ്ങനെ തന്നെ നിൽക്കും. ഇവൻ അവിടെ നിന്നിട്ട് എട്ട് പ്രാവശ്യം കണ്ണു വെച്ചാൽ അതിനൊന്നും സംഭവിക്കില്ല. ഇയാളുടെ ഭയം ക്രിയേറ്റഡ് ആകുന്നില്ല. ഇയാളുടെ ഭയം തീവ്രമാകുമ്പോഴാണ് അവിടെ റിസൾട്ട് കൂടുതൽ. കാരണം നിങ്ങൾക്കാണ് ഭയമുള്ളത്. ഇത് ആർക്കാണോ അനുഭവം വന്ന അനുഭവിച്ചവനാണ് ഭയം വന്നത്. അവന്റെ മനസ്സിലാണ് അത് സൃഷ്ടിക്കപ്പെട്ടത്. ഭയന്ന് സൃഷ്ടിക്കുകയാണ്, അവന്റെ വിശ്വാസമാണത്. Law of life is law of belief, അതാണ് പറയുന്നത്.
നമ്മളപ്പോ അതിൽ തീവ്രമായി വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്ര മോശം.
യെസ്, തീവ്രമായിട്ട് ഭയക്കാണ്. അത് ഭയം ഒരു വിശ്വാസമാണ്.
ഭയം ഭയത്തിൽ നിന്നാണ് അപ്പൊ വിശ്വാസം രൂപപ്പെടുന്നത്.
അങ്ങനല്ല, ഭയവും ഒരു വിശ്വാസമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾ നിങ്ങളുടെ ഭയം എന്തുകൊണ്ടാണ് വരുന്നത്? വിശ്വാസമായതുകൊണ്ടല്ലേ ഭയം വരുന്നത്? അല്ലേ ഭയക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
ഭയത്തിൽ നിന്നല്ലേ വിശ്വാസം വരുന്നത്, വിശ്വാസത്തിൽ നിന്നല്ലേ ഭയം ഉണ്ടാകുന്നത് നോക്കിക്കേ.
ചില ക്ഷേത്രങ്ങളിലെ ശിവക്ഷേത്രങ്ങളിലെ ഓവ് മുറിച്ച് കടക്കരുത്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്,
ഉം. ആ ഫുൾ റൊട്ടേറ്റ് ചെയ്യാൻ പാടില്ല.
പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആരെങ്കിലും അതിനെ മറിച്ച് കടക്കുന്നുണ്ടോ?
ശരി.
അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരുത്തൻ വന്നിട്ട് ആദ്യമായിട്ട് അമ്പലത്തിൽ വരുന്ന ഒരു കുഞ്ഞാണെങ്കിൽ അതിനെ മറിഞ്ഞ് മറികടന്ന് കടന്നു പോയാലും എന്തെങ്കിലും അവന് സംഭവിക്കുമോ? അവനൊന്നും സംഭവിക്കില്ല. കാരണം എന്നാ, അവൻ ഇതിനെക്കുറിച്ച് യാതൊരു ബോധവും അവനില്ല, അവന് ഭയവുമില്ല, ഒന്നുമില്ല. അതേസമയം നിങ്ങളെങ്ങാനും മറികടന്നാൽ നിങ്ങൾക്കതിൽ വിശ്വാസമുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഭയമുണ്ട്, നിങ്ങൾക്ക് ഉറപ്പായിട്ട് അതിന് നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാവും. ക്ലിയർ ആയിട്ട് മനസ്സിലായി ഞാൻ പറഞ്ഞ ഭാഗം?
ഉം.
നിങ്ങളുടെ ഉള്ളിൽ ഇല്ലാത്ത ഒന്നല്ല നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങളുടെ ഉള്ളിലുള്ളതാണ് നിങ്ങളിൽ സംഭവിക്കുന്നത്.
ഉം.
അതാണ് ഡീപ്പസ്റ്റ് നേച്ചർ എന്ന് പറയുന്നതാണ്. നമ്മുടെ ആഴത്തിൽ വിശ്വാസത്തിൽ നിന്നാണ് ചിന്ത വരുന്നത്, ചിന്തയിൽ നിന്നാണ് വാക്ക് വരുന്നത്, വാക്കിൽ നിന്നാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, വിധിയുടെ ഭാഗം പറഞ്ഞായിരുന്നല്ലോ. അതിന്റെ കോർ പറയുന്നതാണ് ഡീപ്പസ്റ്റ് നേച്ചർ. ആ ഡീപ്പസ്റ്റ് നേച്ചറിൽ നിന്നുള്ള ഈ വിശ്വാസം പോലും കണക്റ്റഡ് ആവുള്ളൂ, എന്നിട്ടേ ഉള്ളതൊരു ചിന്തയായിട്ട് കയറി വരത്തുള്ളൂ.
ഉം. ഉം.
അതിന്റെ ഏറ്റവും ഡീപ്പാണ് ഞാൻ പറഞ്ഞു തന്നത്. പ്രകൃതത്തിൽ നിന്നാണ് എല്ലാം വരുന്നത്. അതാണ് കാലചക്രത്തിൽ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലചക്രത്തിനെ നമ്മൾ മറികടക്കുന്നതിനാണ് ബോധപ്രാപ്തി നേടുക എന്ന് പറയുന്നത്.
ഉം.
മനസ്സിലായോ?
ഉം.
ക്ലിയർ ആയോ? ഈ ഭാഗത്ത് എന്തെങ്കിലും ക്ലിയർ ആകാതെ ഉണ്ടോ ചോദിക്ക്. എന്റെ അറിവ് വെച്ച് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ അറിവും എന്റെ കാഴ്ചപ്പാടും മാത്രമാണ്. മറ്റുള്ളവരുടെ അറിവും ഇതിനേക്കാളൊക്കെ മികച്ചതായ മറ്റുള്ള ആശയങ്ങളുണ്ടാവും. അത് തീർച്ചയായിട്ടും അറിയാ അറിവുള്ളവർ പകർന്നു തരുവാണെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കുന്നതാണ്. <laughs>
Okay, thank you sir.
Thank you.